ഓണറേറിയം ഇരുപത്തിയോരായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, പെൻഷൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയുടെ ജില്ലാതല സമാപനം ചാലക്കുടിയിൽ മെയ് ഇരുപത്തിനാലിന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കൊരട്ടിയിലെ സ്വീകരണത്തിന് ശേഷം ചാലക്കുടിയിൽ എത്തിച്ചേരുന്ന ജാഥയെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ആശാവർക്കർമാരും ചേർന്ന് ട്രങ്ക് റോഡ് ജംഗ്ഷനിൽ നിന്നും ആനയിക്കും. തുടർന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് എ ജയശങ്കർ ഉദ്ഘാടനം ചെയ്യുന്ന പൊതുയോഗത്തിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രൊഫസർ കുസുമം ജോസഫ് അഭിവാദ്യ പ്രസംഗവും നടത്തും. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകൾ ജാഥയെ സ്വീകരിക്കും. തെരുവ് നാടകവും വിവിധ കലാപരിപാടികളും തുടർന്ന് നടക്കുന്നതാണെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ M L A Saneesh Kumar Joseph, chairman Shibu Valappan, convener T P Sudheer, treasurer Shone Pellissery, ജില്ലാ convener professor Kusumam Joseph, K V Paul എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി മാസം മുതൽ അവരുടെ ന്യായമായ ആവശ്യം, അവരുടെ തുച്ഛമായ വേതനം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നേതൃത്വ സമരം നടത്തി വരികയാണ്. നിരവധിയായിട്ടുള്ള സമര മുറകൾ, സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള, നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമര മുറങ്ങളിലൂടെയാണ് ഈ സമരം കടന്നു പോകുന്നത്. ഇത്ര മാസങ്ങളായിട്ടും കണ്ണു തുറക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവർ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബിന്ദു, ആശാവർക്കറായിട്ടുള്ള ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഇരുപത്തി നാലാം തീയതി ചാലക്കുടിയിൽ എത്തിച്ചേരുകയാണ്.